നമസ്കാരം. T Siddique M L A കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഇട്ടൊരു പോസ്റ്റാണ്. ദേ കണ്ടേ, കൊച്ചിൻ ഹനീഫയുടെ ഒരു ഫോട്ടോ ഇട്ടുകൊണ്ട് കരച്ചിലല്ല കാര്യപ്രാപ്തിയാണ് വേണ്ടത്. എത്ര ആലോചിച്ചിട്ടും എന്താണ് ഈ സംഭവം എന്ന് പിടിയിട്ടില്ല. പക്ഷേ ഇപ്പോ കഴിഞ്ഞ ദിവസം ഒരു വാർത്താ സമ്മേളനം കഴിഞ്ഞു. ജസ്ന സലീം എന്നാണ് പേര്. അവർ കരഞ്ഞുകൊണ്ട് നടത്തിയ ആ വാർത്താ സമ്മേളനം കണ്ടപ്പോ എന്താണ് എം എൽ എ ഉദ്ദേശിച്ച ആ പോസ്റ്റിന്റെ ഗുട്ടൻസ് എന്ന് പിടിയിട്ടിരിക്കുകയാണ്. നിങ്ങളും കൂടി അറിഞ്ഞിരിക്കണം. കാര്യം അവരെ ലൈംഗിക പീഡന ആരോപണവുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിന്റെ കാര്യപ്രാപ്തിയെക്കുറിച്ച് ഒരു വിശദീകരണം നൽകിയിരിക്കണം. അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ ഇത്രമാത്രം കാര്യപ്രാപ്തിയുള്ള വ്യക്തിയാണെന്ന് ബോധ്യപ്പെടുന്ന രീതിയിൽ, അതായത് പീഡനം നടത്തിയ വ്യക്തികൾക്ക് വേണ്ട സഹായം ചെയ്തു കൊടുത്ത കാര്യപ്രാപ്തിയുള്ള വ്യക്തിയാണെന്ന് ഇപ്പൊ ബോധ്യപ്പെടുകയാണ്.
ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? എന്റെ കുഞ്ഞുങ്ങൾക്കാരുണ്ട് എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ടാണ് ഇത്രയും വിഷയമുള്ളത് കൊണ്ടാണ്. എന്നിട്ടും ഞാൻ ലാസ്റ്റ് പരാതി കൊടുത്ത് പരാതി കൊടുത്തപ്പം സിദ്ദീഖ്, ഇപ്പോഴത്തെ M L A T Siddique എന്ന് പറഞ്ഞ ആളാണ് ഇവർക്കെല്ലാ സഹായം ചെയ്തു കൊടുത്തത്. ഞാൻ കൊടുത്ത മൊഴി അത് കോടതിയിലെത്തിയില്ല, കേസ് കാര്യമായിട്ട് അന്വേഷിച്ചില്ല, അവനെ അറസ്റ്റ് ചെയ്തില്ല. ഓര് സപ്പോർട്ട് ചെയ്ത് എന്നെ കുറ്റം പറഞ്ഞ് അവർ ആ കേസ് അങ്ങനെ അങ്ങ് തീർത്തു. ഓക്കെ, അത് ഞാൻ കോടതി പൊട്ടി. ഞാൻ എന്നിട്ടും ഹൈക്കോടതിയിലേക്ക് പോകാനോ ഒന്നിനും നിന്നില്ല. ഓക്കെ, എന്റെ വിധി ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനെ തന്നെ ജീവിച്ചോളാന്ന് വിചാരിച്ച് നിൽക്കുന്ന സമയത്താണ് ഇതിന്റെ പകർപ്പ് വെച്ചിട്ട് അവൻ കംപ്ലൈ സോഷ്യൽ മീഡിയയിൽ ഇട്ടത്. ഞാൻ ഹണി ട്രാപ്പുകാരിയാണ്, ഞാൻ പലരുടെയും പേരിൽ കേസ് കൊടുത്തിട്ടുണ്ട്, അതും പീഡന കേസ്. ഞാൻ ഇവന് അന്നത്തെ മാറാട് എസ് ഐ തോമസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എസ് ഐ ആയിരുന്നു. അവര് അറസ്റ്റ് ചെയ്യാൻ പോയടുത്തുനിന്ന് ഇവർ അറസ്റ്റ് ചെയ്യാണ്ട് പോന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ സാറേന്ന്? അത് ഞങ്ങളെ സിദ്ദീഖ് വിളിച്ച് പറഞ്ഞതാണ് എന്ന് പറഞ്ഞ്. ഈ സിദ്ദീഖ് എന്ന് പറയുന്ന ഇപ്പോഴത്തെ എം എൽ എ ആണ് എല്ലാവിധ സപ്പോർട്ടും ഓൽക്ക് ചെയ്തു കൊടുക്കുന്നത്.
അവൻ കൊള്ളാലോ ആള്.
ആ റോഷന്റെ ഫാമിലിയുടെ എന്തോ ആണ് പോലും ഈ സിദ്ദീഖ് എന്ന് പറയുന്നത്.
ഈ
അവരുടെ ചുറ്റുപാടൊന്നും നിങ്ങൾക്ക് അന്വേഷിച്ചാൽ അറിയാം. അവന്റെ ഉമ്മ ഒരു സഹകരണ ബാങ്കിൽ വർക്ക് ചെയ്യാണ്. മാന്തോട്ടം ബ്രിഡ്ജിന്റെ താഴെ കൂടെ അവിടെ ഒരു പള്ളിന്റെ അടുത്താണ് ഇവന്റെ വീട്. ഒന്നൊന്നര കോടിയുടെ വീട്ടിലാണ് അവർ താമസിക്കുന്നത്. അവർക്ക് ഈ ഒരു സ്ത്രീക്ക് മാത്രമേ ആ കുടുംബത്തിൽ വരുമാനമുള്ളൂ. പിന്നെ ഇവര് ഇങ്ങനെ പൈസ ഉണ്ടാക്കുന്നു. എന്നിട്ട് പേര് മുഴുവനോ ഈ ലോണും കടബാധ്യതകളും ആയിട്ട് സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ട് ജീവിക്കുന്ന എനിക്ക്.
എന്തായാലും എം എൽ എയോട് പറയാനുള്ള ഈ കാര്യപ്രാപ്തി എതിർവശത്ത് നിൽക്കുന്ന ആർക്കും ഉണ്ടാവില്ല. കോൺഗ്രസിനകത്ത് നിൽക്കുന്ന ചില കുന്നപ്പള്ളിമാർക്കെല്ലാം ഇത്തരം പ്രാപ്തി വളരെ കൂടുതലാണ്. ആ പ്രാപ്തിയാണ് ഉദ്ദേശിച്ചതെങ്കിൽ അത് ഇടതുപക്ഷത്തുള്ളവരുടെ ഭാഗത്ത് ഉണ്ടാകില്ലെന്ന് അറിയിക്കുകയാണ്. പിന്നെ കരച്ചിൽ, കരച്ചിൽ എന്ന് പറയുന്നത് ഏതൊരു വ്യക്തിയുടെയും നിസ്സഹായ അവസ്ഥയിൽ ഉണ്ടാകുന്നതാണ്. പിന്നെ ഈ നിസ്സഹായ അവസ്ഥകൾ എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിക്കുന്നിടത്തോളം ചൂഷണം ചെയ്യുക, വലിച്ചെറിയുക എന്നുള്ളതാണല്ലോ കാര്യപ്രാപ്തി. അതായത് നേരത്തെ പൂർവ്വകാല ചരിത്രമൊക്കെ എടുത്തു കഴിഞ്ഞാൽ നിസ്സഹായ അവസ്ഥയെ എന്ത് ചെയ്തു? കണ്ണീരണിഞ്ഞു നിന്ന സന്ദർഭത്തിൽ കരച്ചിലല്ല അദ്ദേഹം എടുത്തത്, കാര്യപ്രാപ്തിയാണ്. അതുകൊണ്ട് ഒരു പൂർവ്വകാല ചരിത്രം നോക്കുമ്പോഴത്തേക്കും വഴിയാധാരമാക്കിയ ഒരു ചരിത്രമുണ്ട്. അതും വളരെ ദുരിതാവസ്ഥയിൽ നിന്നൊരു ജീവിതത്തെ വഴിയാധാരമാക്കിയ ചരിത്രമുള്ള വ്യക്തി ഇപ്പോ മറ്റൊരു കാര്യപ്രാപ്തി കാട്ടിയിരിക്കുകയാണ്. ഈ രീതിയിലുള്ള കാര്യപ്രാപ്തിയാണ് മറ്റുള്ളവർക്ക് വേണ്ടതെന്ന് സ്വന്തം ജീവിതം കൊണ്ട് T Siddique M L A തെളിയിക്കുകയാണ്. അതായത് ജസ്ന സലീമിനെ പോലൊരു സ്ത്രീ, ഏതൊരു സ്ത്രീ ആയിക്കോട്ടെ, കാര്യം അതൊരു ആരോപണമാണ്, അത് വ്യാജമാണെന്ന് പറയാൻ ശ്രമിക്കുന്നവർക്ക് ഈ അടുത്ത കാലത്ത് വീണ വിജയനെതിരെ ഷോൺ ജോർജ് കൊണ്ടുവന്നതിന്റെ പേരെന്തുവാണ്? ആരോപണമാണോ? നിങ്ങൾ ആഘോഷിച്ചോ? മറ്റൊരു ഫോൺ സംഭാഷണം പുറത്തു വന്നിരുന്നു ഈ എക്സൈസ് വകുപ്പുമായി ബന്ധപ്പെട്ട്, ആരോപണമാണോ? നിങ്ങൾ ആഘോഷിച്ചോ? വലിയ രീതിയിൽ അത് കച്ചവടമാക്കിയില്ലേ? ഏറ്റവും ഒടുവിൽ മന്ത്രി റിയാസിനെ കേന്ദ്രീകരിച്ച് കോഴിക്കോട് നിന്ന് ഒരു പ്രമോദ് കോട്ടുളിയെ വെച്ചിട്ടൊരു ആരോപണം വന്നില്ലേ? നിങ്ങൾ ആഘോഷിച്ചില്ലേ? ഇപ്പോഴും ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നില്ലേ? സ്വാഭാവികമായിട്ട് ഈ ആഘോഷിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണോ? അതോ നിങ്ങൾ ചെയ്യുന്നത് ആ കാര്യപ്രാപ്തിയെക്കുറിച്ച് ബാക്കിയുള്ളവർക്ക് മിണ്ടാൻ പാടില്ലേ? സ്വാഭാവികമായ സംശയം ഉന്നയിക്കുകയാണ്. അപ്പോ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കുറിച്ച ആ പോസ്റ്റ് വെച്ചിട്ട് വളരെ കൃത്യമായി മനസ്സിലാക്കാൻ പറ്റുന്നത് നിങ്ങളുടെ കാര്യപ്രാപ്തി വളരെ വിശാലമാണ്. ആ കാര്യപ്രാപ്തി എന്ന് പറഞ്ഞാൽ എന്ത് തരം നെറുകേട് നടത്തുന്നവരെയും കരച്ചിൽ കൊണ്ടല്ല കാര്യപ്രാപ്തി കൊണ്ട് നേരിടുന്ന വ്യക്തിയാണ് ടി സിദ്ദിഖ് എന്ന് അദ്ദേഹം തന്നെ സോഷ്യൽ മീഡിയയിൽ കുറിച്ച് ആ പോസ്റ്റ് കൊണ്ട് വളരെ കൃത്യമായി ബോധ്യപ്പെടുകയാണ്. എന്തായാലും ഒരു സ്ത്രീ, അത് ഏത് രീതിയിലുള്ള ആളോ ആയിക്കോട്ടെ, നിങ്ങൾ എന്തിനാണ് ഒരു പരാതി ഉയർന്ന സംഭവത്തിൽ പ്രതികൾക്ക് വേണ്ടി നിലകൊള്ളുന്നത് എന്നുള്ള സ്വാഭാവികമായ ചോദ്യം ഉന്നയിക്കുമ്പോൾ അവിടെ ഞാൻ കരച്ചിലല്ല, എം എൽ എ എന്നുള്ള നിലയ്ക്ക് എന്റെ കാര്യപ്രാപ്തിയാണ് കാണിച്ചതെന്ന് പറയുന്നുണ്ടെങ്കിൽ ആ കാര്യപ്രാപ്തിയെ ഈ സമൂഹം ചോദ്യം ചെയ്യേണ്ട ഒരു അവസ്ഥയുണ്ട്. ജീവൻ ഒടുക്കാൻ വേണ്ടി തയ്യാറാകുന്നുണ്ടെന്ന് ആ സ്ത്രീ പറയുന്നുണ്ട്. കാര്യം നിങ്ങളുടെ കാര്യപ്രാപ്തി കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ അവർ ജീവൻ ഒടുക്കിയാൽ മാത്രമേ അവർക്ക് നീതി കിട്ടുമോ എന്നൊരു ചോദ്യം വരുമ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങളുടെ മുൻകാല കാര്യപ്രാപ്തി വെച്ച് നോക്കുമ്പോൾ സ്ത്രീകളുടെ വിഷയത്തിൽ നിങ്ങളുടെ രീതി എന്താണ്? അത് വെച്ചിട്ട് നിങ്ങളുടെ കാര്യപ്രാപ്തി വളരെ കൃത്യമായിട്ട് അളക്കാൻ കഴിയും. പിന്നീട് മണലാരണ്യത്തിൽ വെച്ചുള്ള നിങ്ങളുടെ കാര്യപ്രാപ്തി ഒരു ലൈവായിട്ട് പുറത്തു വന്നിരുന്നു. അന്ന് ആ മണലാരണ്യത്തിൽ നിങ്ങളുടെ കാര്യപ്രാപ്തി കൊണ്ട് കാലുറയ്ക്കാതെ വന്ന സാഹചര്യത്തെക്കുറിച്ച് ഈ നാട് കണ്ടതാണ്. അപ്പോ ആ സന്ദർഭത്തിൽ അത് മണൽക്കാറ്റേറ്റ് കാലാടിയതാണെന്നും അത് ഓട്കയുടെ കാര്യപ്രാപ്തിയാണെന്നും നിങ്ങൾ പറഞ്ഞോ? പറഞ്ഞില്ല. അപ്പോ സ്വാഭാവികമായിട്ടും ടി സിദ്ദിഖിന്റെ കാര്യപ്രാപ്തികളുടെ ലിസ്റ്റിംഗ് എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ പലതും പുറത്തു പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. നേരത്തെ പല കാര്യങ്ങളും പൂർവം എന്ന് പറഞ്ഞത് ഒരാളുടെ വ്യക്തിപരമായ കാര്യങ്ങളിലേക്ക് കടന്ന് അത് വലിച്ചെടുത്ത് വെളിയിടണ്ട എന്നുള്ളത് കൊണ്ടാണ്. പക്ഷേ തന്റെ പിന്നാമ്പുറങ്ങൾ ചികഞ്ഞു പോയി കഴിഞ്ഞാൽ അത്ര സുഖകരമല്ലെങ്കിൽ ആ കാര്യപ്രാപ്തിയും വെച്ചുകൊണ്ട് മറ്റുള്ളവരെ അളക്കാൻ പോകുന്നത് ശരിയാണോ സിദ്ദിഖെ? സ്വാഭാവികമായിട്ട് ചോദിച്ചു പോവുകയാണ്. എന്തായാലും ജസ്ന സലീം എന്ന വ്യക്തിക്ക് എന്തെങ്കിലും നിങ്ങൾ കാര്യപ്രാപ്തി കാണിച്ചിട്ടുണ്ടെങ്കിൽ ആ കാര്യപ്രാപ്തി നിയമപരമായിട്ട് അംഗീകരിക്കാൻ പറ്റാത്തതാണെങ്കിൽ നടപടി ഉണ്ടാകേണ്ടതുണ്ടെന്ന് പറയേണ്ടി വരികയാണ്. നിങ്ങൾ മുമ്പ് കാണിച്ച കാര്യപ്രാപ്തികളിൽ വഴിയാധാരമായ ഒരു ദുരിതബാധിയായ ഒരു ജീവിതമുണ്ട്, അതിനെക്കുറിച്ചൊന്നും പറയേണ്ട കാര്യമില്ല. അതിനുശേഷം പിന്നെ നിങ്ങൾ വേറൊരു കാര്യപ്രാപ്തി കാണിച്ചിട്ടുണ്ട്. ഇപ്പോ ജസ്നയുടെ കാര്യത്തിൽ നിങ്ങൾ കാണിച്ച ഈ കാര്യപ്രാപ്തി, ഈ കാര്യപ്രാപ്തിയെ സംബന്ധിച്ച് ആരോപണം ശരിയാണെങ്കിൽ ശരിയായ ദിശയിൽ അന്വേഷണം നടക്കണം. അതായത് ഇത്തരം നെറികെട്ട പ്രവർത്തനങ്ങൾ നടത്തുന്നവരെ കാര്യപ്രാപ്തി കൊണ്ട് ടി സിദ്ദിഖ് രക്ഷപ്പെടുത്തിക്കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ആരോപണം ഉന്നയിക്കുകയാണ്, ആ ആരോപണം, അതായത് ആരോപണം വിറ്റ് ജീവിക്കുന്നവരാണല്ലോ, ആരോപണങ്ങൾ കൊണ്ട് കഥയുണ്ടാക്കുന്നവരാണല്ലോ, ആരോപണങ്ങൾ ആഘോഷമാക്കുന്നവരാണല്ലോ. അപ്പോ സ്വാഭാവികമായിട്ടും ടി സിദ്ദിഖിന്റെ കാര്യപ്രാപ്തിയെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു ആരോപണം ഉയർന്നു വരുമ്പോൾ അതിന്റെ സത്യാവസ്ഥയെ നാടിന് അറിയേണ്ടതുണ്ട്. അപ്പോ ആ സ്ത്രീയുടെ കരച്ചിലല്ല കാര്യപ്രാപ്തിയാണ് കാണിക്കേണ്ടതെന്ന് പറഞ്ഞാൽ അത് സ്വല്പം അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഇവിടെ എന്ത് കാര്യപ്രാപ്തിയാണ് ടി സിദ്ദിഖ് കാണിച്ചതെന്ന് ഈ സമൂഹത്തിനോട് വിശദീകരിക്കാൻ ഉത്തരവാദിത്തമുണ്ട്. അത് മൗനമായി തുടരുകയാണെങ്കിൽ കാര്യപ്രാപ്തി ഏത് നിലയ്ക്ക് വേണമെങ്കിലും ഈ സമൂഹത്തിന് ആലോചിക്കാവുന്നതേ ഉള്ളൂ. അല്ലാതെ ആ സ്ത്രീ പറയുന്ന കണക്കുള്ള ചില ഇടപെടലൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ ആ കാര്യപ്രാപ്തി ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല. മുൻകാലങ്ങളിൽ നടത്തിയ കാര്യപ്രാപ്തി പോലെ ഈ കാര്യപ്രാപ്തി അത്ര സുഖകരമായിട്ട് മുന്നോട്ട് പോകില്ലെന്ന് മാത്രമേ ടി സിദ്ദിഖിനോട് പറയാനുള്ളൂ.